അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച Kerala ത്തിലെ റെയിൽവേ സ്റ്റേഷനുകളും പ്രധാനമന്ത്രി രാഷ്ട്രത്തിന് സമർപ്പിച്ചു. ചിറയിൻകീഴ്, വടകര, പുതുച്ചേരിയുടെ ഭാഗമായ മാഹി എന്നീ റെയിൽവേ സ്റ്റേഷനുകളാണ് യാത്രക്കാർക്കായി മുഖം മിനുക്കി ഒരുങ്ങിയത്.
പാലക്കാട്, തിരുവനന്തപുരം ഡിവിഷനുകളിലെ 4 റെയിൽവേ സ്റ്റേഷനുകളാണ് അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ചത്. പാലക്കാട് ഡിവിഷനിലെ വടകര, മാഹി സ്റ്റേഷനുകളും തിരുവനന്തപുരം ഡിവിഷനിലെ ചിറയിൻകീഴ്, കുഴിത്തുറ സ്റ്റേഷനുകളും പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രത്തിന് സമർപ്പിച്ചു. ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ നടന്ന പരിപാടിയിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി മുഖ്യാതിഥിയായി. Adoor Prakash MP, V Sasi MLA തുടങ്ങിയവർ പങ്കെടുത്തു. വികസനമെന്നത് കൂട്ടുത്തരവാദിത്തമാണെന്നും അതിൽ രാഷ്ട്രീയം പാടില്ല എന്നും സുരേഷ് ഗോപി പറഞ്ഞു.
ഒന്ന് ത്വരിതപ്പെടുത്തി പ്രയത്നിക്കേണ്ടത് അത് രാഷ്ട്രീയം മറന്ന് എല്ലാ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ ജനപ്രതിനിധികളുടെയും കൂട്ടുത്തരവാദിത്വം. അത് മനസ്സിലാവണം. നമുക്ക് ഇലക്ഷനൊക്കെ ജയിക്കുന്നതിന് വേണ്ടി മാത്രമാണ് രാഷ്ട്രീയ പാർട്ടി. ഇലക്ഷന് നമുക്ക് നമ്മളെ ഒന്ന് അവതരിപ്പിക്കുന്നതിനാണ് ഒരു രാഷ്ട്രീയ പാർട്ടി. പക്ഷെ ജയിച്ചു കഴിഞ്ഞാൽ തോറ്റവരും ജയിച്ചവരും ഒത്തുപിടിച്ച് മാത്രമേ ഈ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ.
വടകര റെയിൽവേ സ്റ്റേഷനിൽ നടന്ന ചടങ്ങിൽ കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ മുഖ്യാതിഥിയായി. നാടിന്റെ വികസനത്തെ രാഷ്ട്രീയത്തിനതീതമായി പിന്തുണയ്ക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകണം ഒരു വികസിത ഭാരതത്തിന് വേണ്ടി, രാഷ്ട്രീയത്തിന് അതീതമായിട്ട്, പ്രദേശത്തിന് അതീതമായിട്ട്. അതുപോലെ ഉദ്യോഗസ്ഥന്മാരുടെ സഹകരണങ്ങള് അത് നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം.
ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ 7 കോടി രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങളാണ് അമൃത് ഭാരതിലൂടെ നടപ്പിലാക്കിയത്. കൂടുതൽ സൗകര്യങ്ങളോടുകൂടിയ വിശ്രമമുറി, ദിവ്യാംഗ സൗകര്യങ്ങൾ, ടിക്കറ്റ് വിതരണ കേന്ദ്രം, ശൗചാലയങ്ങൾ, വിശാലമായ വാഹന പാർക്കിംഗ് എന്നിവയൊരുക്കി 3 ഏക്കറോളം ഭൂമിയിലാണ് വികസന പദ്ധതികൾ നടപ്പിലാക്കിയത്. വടകര റെയിൽവേ സ്റ്റേഷന്റെ നവീകരണത്തിന് 29.47 കോടി രൂപയാണ് വിനിയോഗിച്ചത്. ബുക്കിംഗ് ഓഫീസ്, ടിക്കറ്റിംഗ് ഏരിയ എന്നിവ നവീകരിച്ചതിന് പുറമെ ഓട്ടോമാറ്റിക് ടിക്കറ്റ് വെൻഡിംഗ് മെഷീനുകളും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. നവീകരിച്ച AC, non AC കാത്തിരിപ്പ് മുറികൾ, പുതിയ എസ്കലേറ്റർ, പുനർനിർമ്മിച്ച പ്ലാറ്റ്ഫോമുകൾ, പുതിയ വാക്വേ എന്നിവ ഉൾപ്പെടെയും സജ്ജമാക്കി. Kerala ത്തിന്റെ പരമ്പരാഗത വാസ്തു സൗന്ദര്യശാസ്ത്രത്തെ പ്രതിഫലിപ്പിക്കുന്ന വിധത്തിലാണ് വടകര സ്റ്റേഷന്റെ പുനർനിർമ്മിതി. പുതുച്ചേരിയുടെ ഭാഗമായ മാഹി റെയിൽവേ സ്റ്റേഷനിൽ നടന്ന ചടങ്ങിൽ പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണർ K Kailasanathan മുഖ്യാതിഥിയായി. 12 കോടി 61 ലക്ഷം രൂപ ചെലവഴിച്ചാണ് മാഹി റെയിൽവേ സ്റ്റേഷന്റെ നവീകരണം പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇന്ത്യൻ റെയിൽവേയുടെ അതിവേഗം മാറുന്ന മുഖം ഓരോ അമൃത് ഭാരത് സ്റ്റേഷനുകളിലും നമുക്ക് കാണാൻ സാധിക്കും. യാത്രക്കാർക്ക് ഏറ്റവും ആധുനികമായ സൗകര്യങ്ങൾ നൽകിക്കൊണ്ട് അമൃത് ഭാരത് സ്റ്റേഷനുകൾ വികസിക്കുകയാണ്. റെയിൽവേയുടെ പുരോഗതി തന്നെയാണ് ഇതിലൂടെ കാണുന്നത്. ചിറയിൻകീഴിൽ നിന്നും ക്യാമറാമാൻ സത്യരാജനൊപ്പം VS Ananthu, Doordarshan news.